ഹായ് ഫ്രണ്ട്സ്, Lekshmi Collections പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ട് നല്ല കോട്ടന്റെ ടോപ്സാണ് നിങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് നല്ല സോഫ്റ്റ് കോട്ടൺ മോഡലാണ്. മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആണ്. സ്റ്റിച്ച് മോഡൽ ടോപ്പാണ്. നമുക്ക് കാഷ്വൽ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡൽ, നമുക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. ഇതിന്റെ അടുത്ത കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. ഇത് നമ്മൾ ജീൻസിന്റെ മെറ്റീരിയൽ പോലെയൊക്കെ തോന്നുന്നൊരു മോഡലാണ്. ഇതും അതേപോലെ മിറർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് M to XXL size വരെ അവൈലബിൾ ആണ്. നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. ഇതും അതേപോലെ 3/4 സ്ലീവ്സ് ആണ്. ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള കളറാണ്. നല്ലൊരു ഡാർക്ക് കളറാണ് അത്. ഇത് വന്നിട്ട് നല്ലൊരു സഫയർ ഗ്രീൻ ആണ്. നമുക്കൊരു എമറാൾഡ് പച്ച എന്നൊക്കെ പറയാൻ പറ്റുന്ന കളറാണിത്. ഇത് അതേപോലെയാണ്. നല്ലൊരു ചുങ്കിടി ടൈപ്പ് മോഡലായിട്ട് തോന്നുന്നതാണ്. നല്ല മിറർ വർക്ക്, നിറച്ച് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആണ്. ഇതും അതേപോലെ തന്നെ M to XXL size വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഇപ്പോൾ കാണിച്ച എല്ലാ മോഡലും നമുക്ക് 745 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. പിന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മൾ എവിടെ വേണമെങ്കിലും ഷിപ്പ് ചെയ്യുന്നതാണ്. പിന്നെ കൂടുതൽ വീഡിയോസിനായി ലൈക്ക്, സബ്സ്ക്രൈബ്, പിന്നെ ആവശ്യമുള്ള കമൻറ്റും അതേപോലെ ഇടണം. Thank you.